നമസ്കാരം. കോട്ടയം ജില്ലയിൽ അനന്തു സജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു യുവാവിൻ്റെ മരണം നടന്നു. മരണങ്ങൾ എപ്പോഴും നമുക്കറിയാം, ആത്മഹത്യയാകുമ്പോൾ പ്രത്യേകിച്ച് വല്ലാത്ത ഒരു ആശങ്കയാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്നത്. ഒരിക്കലും ആരും ആത്മഹത്യ ചെയ്യാൻ പാടില്ല. കാരണം വേറൊന്നുമല്ല, നമുക്കുള്ളൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തെ നമ്മളായിട്ട് ഇല്ലാതാക്കുക എന്നുള്ളത് തെറ്റായ ഒരു സമീപനമാണ്, തെറ്റായ രീതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നിയമപരമായി തെറ്റാണ്. നിയമപരമായി നമുക്ക് ലഭിച്ച ആ ജീവിതത്തെ നമ്മൾ എന്തിനു നശിപ്പിച്ച് കളയണം എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എന്നിരുന്നാൽ തന്നെയും അനന്തുവിൻ്റെ മരണം നമ്മളോട് ചില ചോദ്യങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതായത് അദ്ദേഹത്തിനെ ഒരു ഒ സി ഡി രോഗി, അതായത് ഒബ്സസീവ്, അതോടൊപ്പം തന്നെ ഒബ്സസീവ് കംപ്ലസീവ് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു വല്ലാത്ത രോഗബാധിതനായിരുന്നു. അതൊരു മാനസിക രോഗമാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഓവർ ഒബ്സസ്ഡ് ആവുക, അതിനെക്കുറിച്ച് പിന്നീട് നമ്മുടെ മനസ്സിലൊരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുക, ഒരു കാര്യം തന്നെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. കാര്യം അദ്ദേഹത്തിൻ്റെ മനസ്സ് ആ രീതിയിലേക്ക്, ഇപ്പം നമ്മൾ സി എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തു, അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്ന ആങ്സൈറ്റി കാരണം അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു മനോരോഗത്തിൻ്റെ അടിമയായിരുന്നു ഈ പറയുന്ന അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ യഥാർത്ഥ കാരണം പുറം ലോകം അറിയുന്നത് പിന്നെ അദ്ദേഹം എന്തെങ്കിലും മരണക്കുറിപ്പുകളോ വല്ലതും, അതായത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പെന്ന് പറയും, അത് മരണമൊഴിയായിട്ടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ അതുവല്ല എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് എന്താണ് കാരണം, ആ ആത്മഹത്യ ചെയ്യാനുള്ള കാരണത്തെക്കുറിച്ച് പുറം ലോകം അറിയുകയും ബന്ധുക്കളോ അല്ലെങ്കിൽ അന്വേഷിക്കുന്ന പോലീസുകാരോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അറിയുന്നത് ഇങ്ങനെ എഴുതി വെക്കുമ്പോഴാണ്. എന്നാൽ ചില ആത്മഹത്യകളിൽ അതൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ പിന്നീട് ഉണ്ടാകുന്ന ചില റൂമറുകളാണ് എന്നൊക്കെ പറയേണ്ടി വരും. ചില അടിസ്ഥാന അടിസ്ഥാനരഹിതമായ ചില റൂമറുകൾ മാത്രമാണ് പിന്നീട് ഉണ്ടാവുക. ചിലർ പറയേണ്ടത് പ്രണയ നൈരാശ്യമാണ് അല്ലെങ്കിൽ കടബാധ്യതയാണ് എന്നൊക്കെ പിന്നീട് ഉണ്ടായി വരുന്ന ചില നിഗമനങ്ങൾ എന്ന് പറയും. എന്നാൽ ഇവിടെ കൃത്യമായി ഈ അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു നോട്ട് തന്നെ ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. പിന്നീട് അതിനുശേഷം അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഞാൻ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അതൊരു ഇൻട്രോവേർട്ട് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ അന്തർമുഖൻ എന്ന് പറയും. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം പ്രദർശിപ്പിക്കപ്പെടാൻ താല്പര്യമില്ലാത്ത ഒരാൾ, സ്വയമേവ ഒന്നിലേക്കും എത്തിപ്പെടാൻ അല്ലെങ്കിൽ ഒരു എന്ത് കാര്യത്തിലും പിന്നിലേക്ക് മടങ്ങി നിൽക്കുന്ന, പിൻവാങ്ങി നിൽക്കുന്ന ഒരു സ്വഭാവക്കാരൻ എന്നതടക്കമുള്ള സവിശേഷതയാണ് ഈ പറയുന്ന ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന ഒരാളുടെ സ്വഭാവ ഗുണങ്ങൾ. ഒരാൾ ഇൻട്രോവേർട്ട് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ സാമ്പാറിന് വേണ്ടി പറയാൻ പോലും മടിയുള്ള ആളുകളാണ് അത്തരം. അത്തരം ആൾക്കാരെയാണ് കൂടുതലും ഈ ഇൻട്രോവേർട്ട് എന്നുള്ള പേരിൽ നമ്മൾ വിളിക്കുന്നത്. അപ്പം അങ്ങനെ ഇൻട്രോവേർട്ടായി ജീവിച്ച ഒരാൾ, അയാൾ പറയുന്ന ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണമാണ്. അദ്ദേഹം പറയുന്ന ഏറ്റവും ഒടുവിലായി അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ഒരു ആർ എസ് എസ്സുകാരൻ നിങ്ങളുടെ പിതാവാണെങ്കിൽ പോലും അയാളെ സ്വന്തം ജീവിതത്തിലേക്ക് അടുപ്പിക്കരുത് എന്നാ പറയുന്നത്. സ്വന്തം ജീവിതത്തിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ താല്പര്യപ്പെടരുത്, സ്വന്തം ജീവിതത്തിൽ കൂടെ ചേർത്ത് നിർത്താൻ പാടില്ല. ഇത് അല്ലെങ്കിലും നമുക്കറിയാം, ഒരു ആർ എസ് എസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ആ ആർ എസ് എസ്സുകാരനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി നിർത്തരുത്, തെറ്റാണ്.
കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ആർ എസ് എസ്കാരനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനമില്ല. അദ്ദേഹത്തിന്റെ തലയ്ക്കകത്ത് നിറയെ കുത്തി നിറയ്ക്കപ്പെട്ട ഏതൊക്കെയോ ചില വിചാരധാരയ്ക്കകത്തടക്കമുള്ള ചില തെറ്റിദ്ധാരണകളാണ് അദ്ദേഹത്തിന്റെ തലയ്ക്കകത്തുള്ളത്. അപ്പൊ അത്തരം തെറ്റിദ്ധാരണകളിൽ നിന്നുകൊണ്ട് ജീവിക്കുന്നവരെ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിന്റെ നമ്മുടെ സമാധാനപരമായ ജീവിതം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഏഴയലത്ത് അടുപ്പിക്കരുത് എന്നാണ് പറയുന്നത്. അവർക്ക് നമ്മുടെ ഇപ്പൊ നമുക്കറിയാം, ശശികല എന്ന് പറയുന്ന ഒരു ഒരാൾ നമ്മുടെ ഇവിടെ ഉണ്ട്, കെ പി ശശികല. അവർ പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അത്തരത്തിലുള്ള ആൾക്കാരെ നമ്മളങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഏഴയലത്ത് അടുപ്പിച്ചുകൊണ്ട് നടത്താൻ നടക്കാൻ കഴിയും? ഒരു കാരണവശാൽ പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് സഹവസിക്കാൻ കൊള്ളാത്ത ആളുകളാണ്. അത്തരം വിഷ ജന്മങ്ങളെ നമ്മൾ ഒരു തീണ്ടാപ്പാട് അകലെ നിർത്തിക്കൊണ്ട് വേണം നമുക്ക് പോവാൻ. അതിൻ്റെ ഒരു ഇത് ഒടുവിലത്തെ ഉദാഹരണം അല്ലെങ്കിൽ ഒരു രക്തസാക്ഷി എന്ന് പറയാൻ കഴിയുന്ന ഒരാളാണ് അനന്തു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് വേണ്ട രണ്ട് മൂന്ന് നാല് വയസ്സ് പ്രായം, ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. മൂന്ന് നാല് വയസ്സ് പ്രായമുള്ള സമയം മുതൽ ഈ ശാഖയുമായി ആർ എസ് എസിന്റെ, അറിയാമല്ലോ, ആർ എസ് എസിന്റെ ഗുണ്ടാ പ്രവർത്തനത്തിന്റെ ആയതാണ്. ഇതേ ശാഖയ്ക്ക് വേണ്ടി കാവൽ നിൽക്കാനാണ് പണ്ട് കെ സുധാകരൻ ആ കുട്ടികളെ പറഞ്ഞു വിട്ടത്. നമ്മൾ ഓർക്കണം. ഈ ശാഖയുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. അവ ഈ ശാഖാ പ്രവർത്തനം നടത്തുക, അവിടെ അടിതട പഠിപ്പിക്കുക, അതോ മാർ ശിരോ മാർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ദണ്ഡ ഉപയോഗിച്ചുകൊണ്ട് അക്രമം പരിശീലിപ്പിക്കുന്ന ഒരു ഏരിയ. അവിടെ നിന്നിട്ട് അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും മതപരമായ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുക. എന്നാൽ ഭഗവത്ഗീത ഗീതയിലെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു പക്ഷേ അങ്ങനെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക പഠിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ കുട്ടികൾ ഇങ്ങനെ ആകില്ലായിരുന്നു. എന്നിട്ട് ഇവിടെ പലരും ഈ പ്രചാരകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വിവാഹം കഴിക്കാതെ എല്ലാവരും ബ്രഹ്മ ബ്രഹ്മചാരി എന്നുള്ളൊരു കോൺസെപ്റ്റൊക്കെ അവിടെ കൊണ്ടുവന്ന് ഇതെന്തോ വൈശിഷ്ട്യമുള്ള ഒന്നാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് അവർ പലരും പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ ഈ അനന്തുവിനെ അവിടെ കൊണ്ടുവന്ന് ഈ ശാഖയിൽ ചേർക്കുന്നു. അപ്പൊ ശാഖയിൽ ചേർന്ന് കഴിഞ്ഞാൽ എന്തോ ഇവിടെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കും എന്നൊക്കെയാണ് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഈ മൂന്നാല് വയസ്സ് പ്രായമുള്ള സമയം മുതൽ തന്നെ ഈ കുട്ടീനെ, അതായത് മൂന്നാല് വയസ്സ് പ്രായം എന്ന് പറയാൻ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവിടെയുള്ള ഒരു നിതീഷ് എന്ന് പറയുന്ന ഒരാൾ, നിതീഷ് മുരളീധരൻ എൻ എം എന്നാണ് അദ്ദേഹം എഴുത്തിൽ സൂചിപ്പിച്ചിരുന്നത്. നിതീഷ് മുരളീധരൻ എന്ന് പറഞ്ഞാൽ കണ്ണൻ ചേട്ടൻ എന്നാണ് എല്ലാവരും സ്നേഹപൂർവ്വം ഈ മനുഷ്യനെ വിളിക്കുന്നത്. വിവാഹിതനാണ്. ഈ കണ്ണൻ ചേട്ടൻ ഈ കുട്ടീനെ, അതായത് മൂന്നാല് വയസ്സ് പ്രായമുള്ള അനന്തുവിനെ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. നിരന്തരമായി ലൈംഗിക പീഡനത്തിന് വിധേയനാക്കിക്കൊണ്ടേയിരുന്നു. ലൈംഗിക പീഡനം എന്നാലോചിക്കുക, പ്രകൃതി വിരുദ്ധതയാണ്. ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയും. സ്വവർഗരതി, സ്വവർഗ അനുരാഗി എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരാളാണ്. അപ്പൊ നമ്മളൊന്ന് ഇതിനെ ജനറലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ അനന്തുവിന്റെ ഇതിൽ നിരവധിയായ ആളുകൾ, ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ഈ രീതിയിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്. അവിടെ എത്തുന്ന കുട്ടികളെ മെന്റലി, ഫിസിക്കലി, സെക്ഷലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മാനസികമായും ശാരീരികമായും അതോടൊപ്പം ലൈംഗികമായും ചൂഷണം ചെയ്യുന്നു, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് ശരിക്കും സംഘപ്രവർത്തകരായിട്ടുള്ളത് എന്നാണ് അനന്തു സൂചിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഭീകരമായൊരു അവസ്ഥയാണ്.
ഇന്നത്തെ സംഘപ്രവർത്തകരുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അവരെല്ലാവരും ഈ രീതിയിൽ കുട്ടികളെ അബ്യൂസ് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞു വരികയാണ്. അവരെ യൂസ് ചെയ്യുന്നവരാണ്, ചൂഷണം ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞു വരുന്നു. ഇത് ഇതുമൂലം ഈ പറയുന്ന ചെറുപ്പക്കാരന്, അതൊന്നാലോചിക്കൂ, നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ചെറുപ്പക്കാരനെ അവനെ എത്രത്തോളം ഇത് മാനസികമായി പിടിച്ചുലച്ചു എന്നതിൻ്റെ ഉദാഹരണമല്ലേ ഇത്. അപ്പൊ അതോടുകൂടി ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. നല്ലൊരു ജോലിക്കാരനായിരുന്നു, നല്ലൊരു തൊഴിലാളിയായിരുന്നു, നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് അതിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. ഒടുവിൽ അദ്ദേഹം ഈ പറയുന്ന ഒ സി ഡി എന്ന് പറയുന്ന ഒരു രോഗത്തിന് അടിമപ്പെടുന്നു. ഈ ആങ്സൈറ്റി ഉണ്ടാവുക, ടെൻഷൻ ഉണ്ടാവുക, ഒബ്സഷൻ ഉണ്ടാവുക, ഇതെല്ലാം ഉണ്ടായിട്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അതൊരു ഡിസോർഡറായി മാറുന്നു. അതൊരു വല്ലാത്ത മാന മനോരോഗിയായി അദ്ദേഹം മാറുന്നു. അദ്ദേഹം പറയുന്നൊരു സഹോദരി സഹോദരനാണ്, അതായത് സ്വന്തമായി ഒരു അനിയത്തിയുണ്ട്, ഒരു അമ്മയുണ്ട്, ഇവർ രണ്ടുപേരോട് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ഒരു കടപ്പാടുണ്ട് എന്ന് പറയാൻ. ഒരു അച്ഛനുള്ളതെന്ന് പറഞ്ഞാൽ അച്ഛനോട് അത്ര വലിയ കടപ്പാടൊന്നും ഇദ്ദേഹം ഒരിടത്ത് സൂചിപ്പിക്കുന്നില്ല. നല്ലൊരു മകനായിരിക്കാൻ കഴിഞ്ഞിട്ടില്ല, നല്ലൊരു സഹോദരനായിരിക്കാൻ, നല്ലൊരു ചേട്ടനായിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന മാനസിക വ്യഥ അതാണ്. അത് ഇതിനെക്കുറിച്ച് പുറത്തു പറയാൻ പറ്റുമോ? പുറത്തു പറയാനും പറ്റാത്തൊരു സാഹചര്യം. ഈ പറയുന്ന എൻ എം എന്ന് പറയുന്ന നിതിൻ മുരളീധരൻ എന്ന് പറയുന്ന ആൾ ഒരുപക്ഷെ നല്ല മുഖത്തോടു കൂടി നടക്കുന്ന ഒരാളായിരിക്കും, ചിരിക്കുന്ന മുഖത്തോടു കൂടി നല്ലൊരു ചേട്ടൻ, കണ്ണൻ ചേട്ടൻ ഇങ്ങനെ നടക്കാണ്. അതേസമയം ഈ പറയുന്ന അനന്തുവിനെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ണൻ ചേട്ടൻ വെറും വൃത്തികെട്ടവൻ, നീചൻ, അധമൻ എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരാളാ. സ്വന്തം സഹോദരനെ പോലെ കണ്ടിരുന്നു അയാളെ. ആ സ്വന്തം സഹോദരനെ പോലെ കാണുന്ന ഒരു നീചനാണ്, ഒരു വൃത്തികെട്ടവനാണ് ഈ കുട്ടിയെ, അനന്തുവിനെ ഏറെക്കാലമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്, പത്ത് പതിനഞ്ച് വർഷത്തിലധികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം എത്രയോ അധികം കുട്ടികൾ. അപ്പൊ എന്തുകൊണ്ട് ഈ കുട്ടിക്ക് പുറത്തു പറയാൻ പേടിയാ? കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പീഡിപ്പിച്ചതിന് തെളിവൊന്നുമില്ല, ഇത്രയും വർഷക്കാലമുണ്ട്. എന്നാൽ ചില മാന്യന്മാരുണ്ട്, ഇത് ഇദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവക്കുറിപ്പിന്റെ താഴോട്ട് വരെ ചില മാന്യന്മാരുണ്ട്, നീ ഇത്ര കാലം വായടച്ച് മിണ്ടാതിരിക്കുകയായിരുന്നോ? അതായത് ഒരാള് ഈ രീതിയിൽ സെക്ഷൽ അബ്യൂസിന് നിരന്തരം വിധേയനായി കഴിയുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഒരു മെന്റൽ ട്രോമയുണ്ട്, പുറത്തു പറയാൻ കഴിയാത്ത ഒരു അവസ്ഥ, ആരും വിശ്വസിക്കത്തില്ല. കാരണം എന്താ, ഈ പറയുന്ന ഈ പ്രിഡേറ്റർ എന്ന് പറയാൻ കഴിയുന്ന ഇയാളെ സംബന്ധിച്ചിടത്തോളം, വേട്ടക്കാരൻ എന്ന് പറയാൻ പറ്റുന്ന ഇങ്ങനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മാന്യതയുടെ ഒരു മുഖം മൂടിയുണ്ട്. തന്നെയല്ല, ആർ എസ് എസ്സുകാരനല്ലേ, വളരെ നൈതികതയിൽ സാത്വികമായി ജീവിക്കുന്ന ആൾക്കാരല്ലേ. ബീഫ് കൂട്ടി ബീഫ് കഴിച്ചാൽ കുറ്റം അല്ലെ? ബീഫ് കഴിക്കാത്ത, ബീഫിനെ കുറിച്ച് ചിന്തിക്കാത്ത, ഉള്ളിക്കറി മാത്രം കൂട്ടി കഴിക്കുന്ന ഒരു സംഘം ആൾക്കാരല്ലേ ഇതിനകത്തൊക്കെ വരുന്നവര്. സംഘപരിവാറുകാർ, അതോമാർ ശിരോമാർ എന്ന് പറഞ്ഞിട്ട് തലക്കടിക്കുന്ന ആൾക്കാർ. ഇതും കൂടാതെ ഈ കുട്ടിയെ അവിടെ ഇട്ട് ഇവരുടെ ദണ്ഡ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്നേ. അപ്പം ഇത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് ഒരു കുട്ടി നിൽക്കുമ്പോൾ, അനുഭവിച്ച് അവിടെ കിടക്കുമ്പോൾ ഈ കുട്ടി എങ്ങനെ പുറത്തു പറയും? ചിലർ വെറും വൃത്തികെട്ട രീതിയിലാണ് പലരും ഈ കുട്ടിയുടെ അനുഭവത്തെ കാണുന്നത്. അതല്ല, ഈ സംഘപരിവാറുകാരനാണ്. ഈ കാര്യം എന്താ, സംഘപ്രവർത്തകരുടെ അടിമകളാണ് ചിലർ. അവരാണ് ഈ കുട്ടി പറയുന്ന അല്ലെങ്കിൽ അനന്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോടെല്ലാം വേറെ, നിനക്ക് ഇത്ര കാലം നീ സുഖിച്ച് നടന്നില്ലേ, അല്ലെ, ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് ഭയങ്കര സുഖമല്ലേ ഇതൊക്കെ.
അപ്പോൾ ഇങ്ങനെ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇങ്ങനെയായി മാറുന്നു എന്നുള്ളതാണ് വ്യക്ത വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ നടപടിയാണ് വേണ്ടത്. അതായത് ഇത്തരത്തിൽ കുട്ടികളെ പിന്നെ എല്ലാവരും നല്ല ശീലം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ രാഷ്ട്രീയ ബോധവും ഹിന്ദുക്കളെ കുറിച്ചുള്ള ഹിന്ദുത്വ ബോധവും, ഹിന്ദുത്വ ബോധമല്ല വേണ്ടത്, മനുഷ്യത്വമാണ് വേണ്ടത്. മനുഷ്യനായിരിക്കുക എന്നുള്ളതാണ് ആദ്യമായി ഒരു കുട്ടിയെ നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു കാര്യം. അത് ജാതിയോ മതമോ വർണ്ണമോ നോക്കാതെ സ്വന്തം സമുദായ സമൂഹത്തിലുള്ള ഒരാളെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു കുട്ടിയുടെ മനോവ്യാപാരത്തെ അല്ലെങ്കിൽ മാനസിക നിലയെ വളർത്താൻ കഴിയണം. അവിടെയാണ് ഒരു കുട്ടിയുടെ യഥാർത്ഥ വളർച്ച ഉണ്ടാകുന്നത്. അല്ലാതെ കാവി ഉടുത്തുകൊണ്ട് ഒരു പിന്നെ നിക്കറ് ഇട്ടുകൊണ്ട് അവിടെ പോയി നിന്നുകൊണ്ടല്ല ഒരു കുട്ടി മാനസികമായി ഉന്നതിയിലേക്ക് എത്തേണ്ടത്, വളർച്ചയിൽ പ്രാപിക്കേണ്ടത്. അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് വേറൊരു തരത്തിൽ പറഞ്ഞാൽ മാനസികമായ പിന്നെ മണ്ടയടപ്പാണ് ശരിക്കും സംഭവിക്കുന്നത്. കാരണം ആ കുട്ടിക്ക് ഈ കാവി ഉടുത്തവരെ അല്ലാതെ ആരെയും കാണുന്നത് ഇഷ്ടമല്ല. ആ ഒരു അവസ്ഥയിലേക്ക് കുട്ടികളെ കൊണ്ട് എത്തിക്കുന്നു. ഇത് മാത്രമല്ല, നിരവധിയായ പീഡനങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിന്റെ മാത്രം നമുക്കെടുക്കാം, ബാക്കിയുള്ളിടത്തൊക്കെ എന്ത് തോന്നിയാസം നടക്കും നമുക്കറിയാൻ കഴിയില്ല. അപ്പൊ കേരളത്തിനകത്ത് മാത്രം നടക്കുന്ന സംഭവങ്ങളായി മാത്രം ഇതിനെ എണ്ണാൻ കഴിയില്ല, അതിന് പുറത്ത് നടക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ ഒരു ശാഖയിലല്ല, മിക്കവാറും ശാഖകളിലെല്ലാം ഇതുപോലെയുള്ള കണ്ണൻ ചേട്ടന്മാരുണ്ടാകും. ഈ കണ്ണൻ ചേട്ടന്മാരെല്ലാം ഇങ്ങനെ പീ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാനസികാവസ്ഥയിലുള്ളവരായിരിക്കുമെന്നേ പറയാൻ പറ്റില്ല. എന്ത് തന്നെയാണെങ്കിലും മനുഷ്യനെ മനുഷ്യനായി കാണാത്ത ഒരു വിഭാഗമാണല്ലോ. മനുഷ്യനെ മതത്തിന്റെയും നിറത്തിന്റെയും അടിസ്ഥാനത്തിൽ കാണുന്നവരാണ് ഈ സംഘപ്രവർത്തകരെന്ന് പറയേണ്ടി വരും. അവരുടെ ഉള്ളിൽ മനുഷ്യത്വമല്ല ഉള്ളത്, ഹിന്ദുത്വമാണ് അവരുടെ മനസ്സിലുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ശാഖകളിലേക്ക് ഇനിയും നമ്മൾ കുട്ടികളെ പറഞ്ഞു വിടുമ്പോൾ ഒന്ന് ചിന്തിക്കണം. അവിടെ ഇപ്പൊ കെ സുധാകരനോട് ഒരു ഒരു പറച്ചിലേ ഉള്ളൂ. കെ സുധാകരൻ പണ്ട് ഈ പറയുന്ന അനാശാസ്യത്തിന്റെ ശാഖ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ, അതായത് ഡിവൈഎഫ്ഐ കുട്ടികളും സി പി എമ്മുകാരും അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കും, അതുകൊണ്ട് അവരെ സംരക്ഷിച്ച് പിടിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിൽ നിന്ന് കുട്ടികളെ പറഞ്ഞങ്ങോട്ട് വിട്ട ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഉളുപ്പുണ്ടായിരുന്നോ കെ സുധാകരൻ എന്ന് കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇതൊക്കെ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. കേരളത്തിനകത്തുള്ള ശാഖകളിൽ ഇത്തരത്തിലുള്ള അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള നമ്മുടെ കുട്ടികളൊട്ടും സുരക്ഷിതരല്ല എന്നുള്ളൊരു ബോധമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ള ചിന്താഗതികൾ. അപ്പൊ ഇതിനെതിരെ ശക്തമായ നീക്കമുണ്ടാകണം. ചിലര് ഇതിനെ ഇതുമായിട്ട് പറഞ്ഞു വിട്ട് പള്ളിയിൽ ഈ പറയുന്ന നമുക്കറിയാമല്ലോ, മദ്രസകളിൽ അവിടുത്തെ ഉസ്താദുമാരുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ പോക്സോ ആക്ട് പ്രകാരം നടപടികൾ എടുത്തിട്ടുണ്ട്. അതാരുടെ ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോയിട്ടുള്ളവരും അപൂർവങ്ങളിൽ അപൂർവമായി ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം കേസുകളും നടപടിക്രമങ്ങളും ഉണ്ട്. ഇതും അതേപോലെ തന്നെ അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ നടപടിയെടുക്കുകയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുകയും അതോടൊപ്പം പോക്സോ വകുപ്പുകൾ കൂടി ചുമത്തിക്കൊണ്ട്, കാര്യം ഒരാളുടെ മരണമൊഴിയിൽ പറയുന്ന കാര്യമാണ്. അപ്പൊ ഇയാളെ വെളിവെട്ടം കാണാത്ത രീതിയിൽ പൂട്ടിയിടണം, അകത്തിടണം, ജയിലിൽ ജയിലിൽ പിടിച്ചിടണം. അതാണ് പുള്ളി ഇവരെ പോലുള്ളവർ ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നിതീഷ് നിതീഷ് മുരളീധരൻ, കണ്ണൻ ചേട്ടനെ പോലുള്ള വൃത്തികെട്ടവന്മാര് നാളെ ഈ സമൂഹത്തിൽ ഉണ്ടാകും. ഇത് നാളെ ഇനിയിപ്പോ അവരുടെ സംഘത്തിൽ ഒതുങ്ങിയെങ്കിൽ ഇനി ഒരു ഈ പറയുന്ന ഓൾ കേരള ഇതിന് ഇതിനു വേണ്ട ഒരു ഒരു സമീപനം ഉണ്ടാകും. കുട്ടികളുടെ എല്ലാ കുട്ടികളും സുരക്ഷിതരല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും.
കുട്ടികളിൽ കൂടുതൽ കുട്ടികളും ഈ തര ഒരു നിലവാരത്തിലേക്ക് അധപ്പതിച്ചു പോകും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കണ്ണൻ ചേട്ടന്മാരെ കൃത്യമായി നോട്ടീസ് ചെയ്യണം. സംഘപ്രവർത്തകരായ കൊച്ചു കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ അത്തരത്തിലുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ രക്ഷിതാക്കളുമായി സംസാരിക്കുക. രക്ഷിതാക്കൾ പൊതിഞ്ഞു വെക്കുകയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറിനോടെങ്കിലും ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ പോയിട്ട് അവിടുത്തെ ഡോക്ടറോട് കാര്യങ്ങൾ സംവദിക്കുക. അതും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കൃത്യമായി കാര്യം പറയുക. എന്നിട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ സംഘപ്രവർത്തകരാണ്, ഇതിന് കൂട്ടു നിൽക്കുന്നവരാണ് എങ്കിൽ അവർക്കെതിരെയും കേസെടുക്കുക. അല്ല നിങ്ങൾ ആരും ഈ പറയുന്ന പീഡനങ്ങൾ അത് ഏത് ഉന്നതനാണെന്ന് പറഞ്ഞാലും, അതിനിപ്പം മദ്രസകളിൽ നിന്നായിരിക്കാം, ഇനിയല്ല സംഘ സംഘത്തിൽ നിന്നാവാം, ഇനിയല്ല ഡി എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റികളിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങൾ നേരെ പോലീസുമായിട്ട് ബന്ധപ്പെടുക, നിങ്ങൾ അധികാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ നടപടികളിലേക്ക് നീങ്ങുക. അതാണ് നിങ്ങളുടെ ആരോഗ്യപരമായ ജീവിതത്തിന് ഉപകരിക്കുന്ന കാര്യം എന്ന് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.